Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാനൊക്കെ ഇരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതൊക്കെ നടക്കുമോന്ന്. ഇതൊക്കെ തീർച്ചയായിട്ടും നടക്കും. തമിഴിൽ ഈ സീനെല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ മലയാളത്തിലെ കഥയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ കള്ളത്തരമാണ് ശ്രുതി പറയുന്നതെന്നും ശ്രുതി മലേഷ്യക്കാരി അല്ലെന്നൊക്കെ ഒരു സംശയം തോന്നുകയാണ് നമ്മുടെ സച്ചിക്കും രേവതിക്കും. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും ഈ കള്ളത്തരം ഒന്ന് പൊളിച്ചെടുക്കണമല്ലോ. അപ്പോൾ ശ്രുതിയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്, മലേഷ്യയിലേക്ക് പോയാലോ, അച്ഛനെയും അമ്മയും കൊണ്ട് മലേഷ്യയിൽ പോകാം എന്നിങ്ങനെ തീരുമാനിക്കുക. അപ്പോൾ ഇതറിഞ്ഞു കഴിയുമ്പോൾ ശ്രുതിയുടെ കിളി അങ്ങ് പോവാ. പിന്നെ ശ്രുതി എന്തൊക്കെയാ ചെയ്ത് കൂട്ടാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കഥയുടെ ആദ്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പത്തെ വീഡിയോ, അത് കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിക്ക് ഒരു നഷ്ടം സംഭവിക്കുകയാണ്. ഒരു വലിയ ബീച്ച് ഹൗസ് വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് 30 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുകയാണ് ശ്രുതിയും ശ്രുതിയും കൂടെ. അവർ പറ്റിക്കപ്പെടുകയാണ് കേട്ടോ. ശ്രുതിക്ക് തീർച്ചയായിട്ടും എപ്പോഴും സംഭവിക്കുന്ന പോലെ തന്നെ ഈ പ്രാവശ്യവും സംഭവിക്കുക. ശ്രുതിയെ പറ്റിച്ചുകൊണ്ട് 30 ലക്ഷമായിട്ട് ആ അയാളങ്ങ് കടന്നു പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 30 ലക്ഷം തട്ടിയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ സച്ചി അന്വേഷിച്ച് നടക്കുകയാണ്. രേവതിയാണെങ്കിലും അതിനു വേണ്ടിയിട്ട് പുറപ്പെടുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ആ ഒരമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ പണം കൈമാറിയത്. അപ്പോൾ ആ അമ്പലത്തിലെ CCTV visuals എടുത്ത് നോക്കിയാൽ അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടും, എന്തെങ്കിലും ഒരു ഫോട്ടോയിലും കിട്ടുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ മാല കെട്ടുന്ന അമ്പല, ഞാൻ ചെന്ന് ചോദിക്കാമെന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട വേണ്ട, അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ടാന്ന് പറയാം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി പോലീസുകാരുടെ അടുത്ത് ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസുമായിട്ട് ചെന്ന് ആ CCTV visuals police എടുക്കുകയാണ്. പോലീസ് ശ്രുതിക്ക് കൊടുക്കുന്നേ ഇല്ല കേട്ടോ വിവരങ്ങളൊന്നും. അതേസമയം രേവതിയും അയാളുടെ ആ വിഷ്വൽസൊക്കെ ഒന്ന് കോപ്പി അമ്പല കമ്മിറ്റിക്കാരോട് പറഞ്ഞ് വാങ്ങിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ കള്ളനെ തപ്പി അവരൊക്കെ നടക്കുന്ന സമയത്താണ് ശ്രുതിയെ കുറിച്ചിട്ട് ചില സംശയങ്ങളൊക്കെ വരികയാണ് നമ്മുടെ സച്ചിക്കും രേവതിക്കും. കാരണം ശ്രുതി പല കള്ളത്തരങ്ങളും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, എനിക്കറിയില്ല ശ്രുതിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും, കാരണം ഞാൻ വിവാഹമൊക്കെ നടത്തിയത് ഞാനാണെങ്കിലും ശ്രുതി ഒരു മലേഷ്യക്കാരിയാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രുതി ഇവിടെ ഒരു പാർലറിൽ മസാജൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വരികയായിരുന്നു. ദേഹം വേദനയൊക്കെ വരുമ്പം ഈ സ്പായിൽ നിൽക്കുന്ന ശ്രുതിയെ ഞാൻ വിളിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പരിചയമാണ്. അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ചന്ദ്ര കൂടിയുള്ള സമയത്താ ശ്രുതി ഇവിടെ ഇരുന്ന് മലേഷ്യയിലാണ് അച്ഛനും അമ്മയും എന്നും മലേഷ്യയിലെ കോടീശ്വരനാണെന്നും അച്ഛൻ മലേഷ്യയിൽ ജയിലിൽ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത്. അച്ഛനെക്കുറിച്ച് പറഞ്ഞ് ഒരുപാട് പൊട്ടിക്കരഞ്ഞപ്പം ചന്ദ്രയുടെ മനസ്സറിഞ്ഞിട്ടാ ചന്ദ്ര ശ്രുതിയായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചത്. അങ്ങനെ ഒരു അറിവേ ഉള്ളെന്ന് പറഞ്ഞൊഴിയാണ് കേട്ടോ ഭാമ.
അപ്പം രേവതിക്ക് സച്ചിക്കും മനസ്സിലാകാണ് ഭാമ ആൻറ്റിക്കും ശ്രുതിയെ കുറിച്ചിട്ട് വലിയ വിവരമൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ശ്രുതി കള്ളത്തരം പറയുന്നതാണോന്ന് അറിയണ്ടേ? ഇത്രയും നാളുമായിട്ട് ശ്രുതിയുടെ അച്ഛനെന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങോട്ടൊരു ഫോൺ പോലും ചെയ്തിട്ടില്ല. അവരെ ആരെയും കാണാനോ സംസാരിക്കാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടില്ലല്ലോ രേവതി എന്ന് ചോദിക്കുക സച്ചി. രേവതി പറയുന്നുണ്ട്, ശരിയാ സച്ചിയേട്ടാ, നമുക്കതൊന്നും നടന്നിട്ടില്ല. ശ്രുതി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് അറിയണമെന്ന് പറയാം. എന്നിട്ട് രേവതി പറയാ, ദേ ആ ശ്രുതിയുടെ കൂട്ടുകാരിയുണ്ടല്ലോ മീര, മീരയുടെ അടുത്ത് പോയി നമുക്കൊന്ന് അന്വേഷിക്കാം. മീരയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിവരം നമുക്ക് ലഭിക്കുമായിരിക്കും എന്ന് പറയാം. സച്ചി പറയുന്നുണ്ട്, ശരിയാ, അവളൊരു തരികിടയാണെന്നാ തോന്നുന്നത് ആ മീര. ആ എന്നാലും വേണ്ടില്ല, അവളുടെ അടുത്ത് പോയി ചോദിക്കാന്ന് പറയാം. അപ്പം ഉടനെ രേവതി പറയേ, ഏയ് മീര അത്തരക്കാരിയൊന്നും അല്ലെന്നേ, ഞാൻ അന്നൊരിക്കൽ മാല കെട്ടാൻ മീരയുടെ അടുത്ത് പോയിരുന്നു. ആ കുട്ടിക്ക് അങ്ങനെയുള്ള സ്വഭാവമൊന്നുമില്ല. പക്ഷേ ശ്രുതിയെ സഹായിച്ച് സഹായിച്ചാ അതിങ്ങനെ ആയിപ്പോയത്. കൂട്ടുകാരിയല്ലേ, സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ മീരയുടെ വീട്ടിൽ ചെല്ലുക. അപ്പം മീര ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്? രേവതിയെ കാണണമെന്ന് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുക. അന്ന് മാല കെട്ടാൻ വന്നിട്ട് പോയ പിന്നെ ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല, സമയം കിട്ടാത്തത് കൊണ്ടാ. എന്താ രേവതി വന്നേന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, ഏയ് ചുമ്മാ വന്നതാ, ശ്രുതിയുടെ ഫ്രണ്ടല്ലേ മീര, അതുകൊണ്ട് വന്നതാന്ന് പറയാം. ശ്രുതിക്കും ശ്രുതിക്കും ഒരബദ്ധം പറ്റിയ വിവരമൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മീര പറയുന്നുണ്ട്, അതെ അതെ നേരാ, 30 ലക്ഷം രൂപയാണ് അവർക്ക് നഷ്ടം വന്നത്, അയാൾ അവരെ പറ്റിച്ചുകൊണ്ട് പോയി. അപ്പൊ രേവതി പറയാ, ഞങ്ങളിപ്പോൾ അതിൻ്റെ അന്വേഷണത്തിലാണ്, അത് മോഷ്ടിച്ച ആളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് CCTV visuals എടുക്കുകയും ഒക്കെ ചെയ്യുക. അപ്പൊ മീര പറയാ, ശരിയാ, അത് നല്ല കാര്യാന്ന് പറയാം. അപ്പൊ മീരയോട് ചോദിക്കുകയാണ് കേട്ടോ സച്ചി, ഓ മീരയും ശ്രുതിയും തമ്മിൽ നല്ല കൂട്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ശ്രുതി ചെറുപ്പം മുതലേ മലേഷ്യയിലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് മീര, എനിക്കതൊന്നും അറിയില്ല, അവളുമായിട്ട് ഞാൻ പരിചയത്തിലായത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണെന്നേ. ഡിഗ്രിക്ക് പഠിക്കുമ്പം തൊട്ട് ഞങ്ങൾ രണ്ടും കൂടെ നല്ല കൂട്ടായിരുന്നു എന്ന് പറയുക. കോളേജിൽ വെച്ച് നല്ല ഫ്രണ്ട്സായിരുന്നു, ഇപ്പോഴും ദേ അങ്ങനെയൊക്കെ തന്നെയാ, അവളെല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാറുണ്ട് എന്ന് പറയാ. അപ്പൊ രേവതി ഇങ്ങനെ ആലോചിക്കുകയാണേ, ഇതെന്താ ഇപ്പൊ ഇവളിങ്ങനെ പറയുന്നത്? അന്ന് മാല കെട്ടാൻ വന്ന സമയത്ത് ഇവള് പറഞ്ഞത് 2ാം ക്ലാസ് തൊട്ട് ഒന്നിച്ച് പഠിച്ചെന്നും അതിനുശേഷം മലേഷ്യയിൽ പോയെന്നും ശ്രുതിയുടെ അച്ഛൻ അപ്പോഴേ മലേഷ്യയിലായിരുന്നെന്നും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ എന്നിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ പറയുന്നത്, ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ തൊട്ടുള്ള പരിചയമുള്ളെന്നും അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നും ഒക്കെ പറയുന്നല്ലോ. ഇതിലൊക്കെ എന്തോ തരികിടയുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ രേവതി പോന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ടേ, ആ സച്ചിയേട്ടാ, ഇപ്പൊ ആ മീര പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലൊന്നും അല്ല, ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, മൊത്തം മാറ്റവാ എന്ന് പറയാ. സച്ചി പറയാ, ഇപ്പൊ മനസ്സിലായില്ലേ പാർലർ അമ്മയ്ക്ക് കള്ളത്തരങ്ങളുണ്ടെന്നേ. ശരിക്കും പറഞ്ഞാൽ അവരുടെ അച്ഛൻ മലേഷ്യയിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, മലേഷ്യയിലെ ജയിലിലാണെന്നും കോടീശ്വരനാണെന്നും ഒക്കെ വെറുതെ പറയുന്നതായിരിക്കും എന്ന് പറയാ. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, ശരിയാ, ഇതെങ്ങനെയൊന്ന് പൊളിച്ചെടുക്കാൻ പറ്റും എന്ന് പറയാ. അപ്പൊ സച്ചി പറയുന്നുണ്ടേ, അതെ രേവതി, ഒരു കാര്യം നമുക്ക് ചെയ്യാം.
എന്തായാലും പാർലർ അമ്മയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു പണി ചെയ്യാം, നമുക്കങ്ങ് മലേഷ്യക്ക് പോവാണെന്ന് പറയാന്ന് പറയാ. അപ്പൊ പാർലർ അമ്മയൊന്ന് ഞെട്ടുവല്ലോ, ചിലപ്പോൾ സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞെന്നും ഇരിക്കുമെന്ന് പറയാ. അപ്പൊ രേവതി ഒരു മലേഷ്യക്ക് പോവാന്നോ? ആരോട് പറയാൻ? അതെ, അച്ഛനോടും അമ്മയോടും പറയാം, മലേഷ്യയിലൊന്ന് പോയി കറങ്ങിയിട്ട് വരാം. അതുപോലെ തന്നെ അവിടെ പോയി പാർലർ അമ്മയുടെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണാം. പാർലർ അമ്മയുടെ അച്ഛനെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് പറയാമെന്ന് പറയാണ്. അപ്പം രേവതി പറയാ, ശരിയോ, അത് നല്ലൊരു ഐഡിയ ആണെന്ന് പറയാം. അവരത് മുടക്കാനപ്പം അത് ശ്രമിക്കുമെന്നും രേവതി പറയാ. അങ്ങനെ ചെന്നിട്ട് സച്ചി പറയാണ് കേട്ടോ രവിയോടും ചന്ദ്രയോടുമായിട്ട് പറയാ, അച്ഛാ അമ്മേ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളെപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ, നമുക്കൊരു ട്രിപ്പൊക്കെ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയാ, ഇനി എങ്ങോട്ടാ നിനക്ക് ട്രിപ്പ് പോകേണ്ടത്? സച്ചി പറയാ, ദേ നമുക്ക് മലേഷ്യയിലേക്കൊന്ന് പോയാലോ, അന്ന് എൻ്റെ വണ്ടിയിൽ ഓട്ടത്തിന് വന്നവരില്ലേ, അവരെന്നെ ക്ഷണിച്ചിട്ടുമുണ്ട്. മാത്രമല്ല നമ്മുടെ പാർലർ അമ്മയുടെ വീടൊക്കെ അവിടെയല്ലേ, അവിടെ പോയി അവരുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് കണ്ടാലോ എന്ന് പറയാ. അപ്പോൾ ചന്ദ്രയ്ക്ക് ഹാപ്പിയാവും. ചന്ദ്ര പറയാ, അത് കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ, ഒരുപാട് പണമൊക്കെ ആവുമല്ലേടാ പോകാൻ, അത്രയും പണമൊക്കെ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയും, ഏയ് അമ്മേ അതിപ്പോൾ ഒത്തിരി പണമൊന്നും ആവുകയില്ലെന്നേ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ, കുറച്ച് പണേ ആവുള്ളൂ. പിന്നെ അവിടെ ചെല്ലുമ്പം നമ്മുടെ ചെലവുകളൊക്കെ പാർലറമ്മയുടെ വീട്ടുകാർ ചെയ്യട്ടേന്നേ, അവരൊക്കെ നല്ല കോടീശ്വരന്മാരല്ലേ, അവരെന്ത് വേണേലും ചെയ്യും എന്നിങ്ങനെ പറയുക. അപ്പം ഇതൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ കേട്ടിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, ശരിയാ കൊള്ളാം, അവിടെ പോകാമെന്ന് പറയാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരിയാ, പാർലറമ്മയുടെ അച്ഛൻ ജയിലിൽ കിടക്കുക, എന്നിട്ട് നമ്മൾ ഇതുവരെ ഒന്നും അന്വേഷിച്ചില്ല എന്ന് പുള്ളിക്ക് തോന്നുകയല്ലേ, പുള്ളി ഓർക്കുകയല്ലേ ഇതെന്തൊരു വീട്ടുകാരാണെന്ന്. അതുകൊണ്ട് ചെന്ന് വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് വരാന്നേ. അതുമല്ല ഇതുവരെ പുള്ളിയോട് നമ്മളാരും സംസാരിച്ചിട്ടില്ലല്ലോ, അച്ഛൻ പോലും ഒന്ന് ഫോണിൽ കൂടെ പോലും സംസാരിച്ചിട്ടില്ല. നേരിട്ട് പോയി കണ്ട് എല്ലാവരോടും വിശേഷമൊക്കെ തിരക്കാൻ ചെല്ലുമ്പം സന്തോഷമാവുമെന്ന് പറയാണ്. അപ്പോൾ രവിയും പറയാ, ആ ശരിയാ അത് കൊള്ളാന്ന് പറയും. അപ്പോൾ ചന്ദ്രൻ പറയാ, ശരിയാ നമുക്ക് അങ്ങനെ പോകാമെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി അവിടെ നിന്നിട്ട് പറയാണേ, വേണ്ട കേട്ടോ, അങ്ങനെയൊന്നും പോകണ്ട, അച്ഛൻ അവിടെ ചെല്ലുമ്പം ഒരു നാണക്കേട് പോലെ ആവും, നിങ്ങളെല്ലാവരും കൂടെ ചെല്ലുമ്പം അച്ഛൻ്റെ മനസ്സിൽ വിഷമം തോന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയും, ഓ എന്ത് വിഷമം തോന്നാൻ, ഒരു വിഷമവും തോന്നുകയല്ലേ നീ, എന്ത് വിഷമം തോന്നാനാ, നമ്മൾ രോഗമായിട്ട് കിടക്കുന്നവരെ കാണാൻ ആശുപത്രിയിലേക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അവിടെ ജയിലിൽ കിടക്കുന്ന പാർലർ അമ്മയുടെ അച്ഛനെ കാണാൻ ഞങ്ങളെല്ലാം ചെല്ലുമ്പം പാർലർ അമ്മയുടെ അച്ഛന് ഒന്ന് സന്തോഷമാവുമല്ലേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവും ഇല്ലാന്ന് പറയുക. അപ്പം രേവതി പറയുന്നുണ്ട്, ശരിയാ സച്ചിയേട്ടൻ പറഞ്ഞതെന്ന് പറയാ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും ശ്രുതിക്ക് ഇഷ്ടമില്ല. ശ്രുതി പറയാ, അമ്മേ വേണ്ട അമ്മേ പോകണ്ടെന്ന് പറയാ. അപ്പോൾ ചന്ദ്രൻ പറയാ, നീയൊന്നും മിണ്ടാതിരിക്കെ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നേ, നിങ്ങളും പോരേന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയാ, ഏയ് ഞാനെങ്ങുമില്ല, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയാണ്.
അപ്പോഴേക്കും വർഷയോട് ചോദിക്കുന്നുണ്ട് സച്ചി, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ടേ എനിക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത്, അതെ വേണ്ട, നിങ്ങൾ പോയിട്ട് വാ, നിങ്ങൾ എല്ലായിടും ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നേ, എനിക്കപ്പോൾ ലീവൊന്നും കിട്ടില്ല, ഒരുപാട് വർക്കുള്ളതാന്ന് പറയുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ എന്ന് പറയുക. അപ്പോൾ ശ്രീകാന്ത് പറയാ, അതൊക്കെ ഇനിയും പോകാം, പക്ഷേ എനിക്കൊരുപാട് വർക്കുണ്ട്, നിങ്ങൾ പോയി അടിച്ചു പൊളിച്ചിട്ട് വാന്ന് പറയുക. അപ്പോൾ ചന്ദ്ര എണീറ്റ് പോയി കഴിയുമ്പോഴേക്കും ശ്രുതി ചെന്നിട്ട് രവിയോട് പറയുന്നുണ്ട്, അച്ഛാ ഈ കാര്യത്തിൽ അച്ഛൻ അമ്മയോടൊന്ന് പറയണം, വെറുതെ പോകണ്ടാന്ന്. അവിടെ ചെന്ന് അച്ഛനൊക്കെ മനപ്രയാസാകും, എന്തിനാ വെറുതെ ഇവിടുന്ന് കഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നത്, ഇതൊക്കെ ഒരു അധിക ചെലവല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ രവി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമില്ല, നീ പോ മോളെ, ഇനി നീ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ. ചന്ദ്രയുടെ തീരുമാനത്തിനൊപ്പാ ഇതിന് ഞാനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് മലേഷ്യക്ക് പോവാ, പോയി നിന്റെ കുടുംബക്കാരെയും അച്ഛനെയും ഒക്കെ കണ്ട് സംസാരിച്ചിട്ട് വരാം, അങ്ങനൊക്കെ വേണ്ടേ, ചെലവ് മാത്രം നമ്മൾ നോക്കിയാൽ പോരല്ലോ എന്ന് രവി പറയുക. അത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ കാറ്റങ്ങ് പോവുക. ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാ അവർ പോട്ടെ, നല്ല കാര്യമല്ലേ, അവർ ചെന്ന് അവിടെ ചെന്ന് കാണട്ടെ, ആ കൊള്ളാം എന്ന് പറയാ ശ്രുതിയെ. അങ്ങനെ ഇരിക്കുമ്പം ശ്രുതി റൂമിലേക്ക് പോവുക. റൂമിലേക്ക് പോകുമ്പോൾ ശ്രുതിയും പുറകെ പോവുക. അവിടെ ചെല്ലുമ്പോൾ ശ്രുതി അവിടെ ഇരിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ മോം ഉറപ്പിച്ചിരുന്നിട്ട് പറയാം, എൻ്റെ ശ്രുതി നിനക്ക് പറയാമല്ലായിരുന്നു അവരോട് പോകണ്ടെന്ന്, എന്തിനാ അവരെൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? അവിടെ ചെന്ന് ജയിലിൽ കിടക്കുന്ന അച്ഛനെ കാണാനോ? അച്ഛൻ അതൊക്കെ വലിയ മാനക്കേടാവും ഇവരെല്ലാവരും കൂടെ ചെന്ന് ജയിലിൽ കാണുക എന്ന് പറഞ്ഞാൽ. വെറുതെ അച്ഛന് മനപ്രയാസവും ടെൻഷനും ഒക്കെ ഉണ്ടാക്കാതെ ഇവരോട് പോകണ്ടെന്ന് നീ പറ ശ്രുതി എന്ന് പറയാം. അപ്പോൾ ശ്രുതി എന്ന് വെച്ച് പറയണേ, പോവണ്ടെന്നേ അമ്മ, പോകണ്ട, വെറുതെ എന്തിനാ ശ്രുതിയുടെ അച്ഛന് ടെൻഷൻ ഉണ്ടാക്കുന്നത്? അവിടെ ജയിലിലല്ലേ അദ്ദേഹം കിടക്കുന്നത്, കുറച്ച് നാൾ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങും, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ക്ഷണിക്കാം, വെറുതെ ഇപ്പം നിങ്ങളെല്ലാവരും കൂടി പോകണ്ടെന്ന് പറയാം. അപ്പം ചന്ദ്ര പറയാ, നീ ഒന്ന് കയറിപ്പോടാ, ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് തന്നെയാ, അത് ഞങ്ങൾ പോവുകയും ചെയ്യും. അവിടെ ചെന്ന് എൻ്റെ ശ്രുതിമോളുടെ അച്ഛനെ എനിക്കൊന്ന് കാണണം, കോടീശ്വരനല്ലേ കോടീശ്വരൻ എന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇത്രയും നേരവും ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ശ്രുതി നീ പറഞ്ഞത്, ഞങ്ങളോടൊക്കെ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം അകത്ത് ചെന്ന് കഴിഞ്ഞപ്പം പാർലറമ്മ പറഞ്ഞോ പോകണ്ടാന്ന്, പാർലറമ്മ പറഞ്ഞുകൊണ്ടായിരിക്കും നീ ഇപ്പം ഇവിടെ വന്ന് വേഷം കെട്ടിറക്കുന്നല്ലേ എന്ന് ചോദിക്കുക സച്ചി. അപ്പം ശ്രുതി പറയും, ഏയ് അവൾ എന്നോടൊന്നും പറഞ്ഞില്ല, ഇതിപ്പം ഞാനൊരു ന്യായമുള്ള കാര്യമല്ലേ പറഞ്ഞതെന്ന് പറയാ. നിന്റെ ന്യായമുള്ള കാര്യമൊന്നും പറയണ്ട, കയറിപ്പൊക്കോളാൻ പറയാണേ. അപ്പോൾ ശ്രുതിയുടെ മോൻ വല്ലാതിരിക്കുക. അപ്പോൾ സച്ചി രേവതിയും കൂടെ പറയുന്നുണ്ട്. സച്ചി രേവതിയോട് പറയാ, രേവതി നീ കണ്ടോ പാർലറമ്മയുടെ മുഖം, അവരിത് മുടക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ദേ കണ്ടില്ലേ നമ്മുടെ പോക്ക് മുടക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കളിക്കുന്ന കളി കണ്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പം രേവതിയും പറയാ, ശരിയാ, പാർലറമ്മയ്ക്ക് ഇഷ്ടമില്ല നമ്മൾ പോകുന്നത്, അതുകൊണ്ടാ ശ്രുതി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം എന്തൊക്കെയോ എനിക്ക് സംശയം തോന്നുക, ശരിക്കും ഇവർ മലേഷ്യക്കാരിയൊന്നും അല്ലെന്നാ എനിക്കും തോന്നുന്നത് സച്ചിയേട്ടാ, ഈ നാട്ടിലെങ്ങാണ്ടുള്ളതാ, വെറുതെ കള്ളത്തരം പറയുന്നതാ മലേഷ്യയിലാണെന്നും കോടീശ്വരന്മാരാണെന്നും ഒക്കെ. സച്ചിയും പറയാ, അത് പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലേ, ദേ കണ്ടില്ലേ ആ മുഖഭാവമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അങ്ങനെയാണെന്ന്. ആ എന്തായാലും നമുക്ക് ഈ കളിയൊന്ന് കളിക്കാന്ന് പറയാണ് കേട്ടോ.
അതേസമയം വർഷയും ശ്രീകാന്തും കൂടെ ഒരു ജോലി കഴിഞ്ഞ് വരിക. അപ്പോൾ വർഷ വന്നു കഴിയുമ്പോൾ ശ്രീകാന്തുമായിട്ട് സംസാരിക്കുക. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തേ, ഞാൻ ഇന്ന് ഒരു ഡബ്ബിങ് ചെയ്തു, ഒരു സീരിയലിൻ്റെ സീനാണ് ഡബ് ചെയ്തത്, ഒരു ഡിവോഴ്സ് കേസിൻ്റെ കാര്യം. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, ആഹാ നല്ല സീനായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയുക, നല്ല സീനൊക്കെയാ, പക്ഷേ അതിലേ ഭർത്താവിനും ഭാര്യയ്ക്കും തമ്മിൽ സമയം ചെലവഴിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് അവർ ഡിവോഴ്സിലേക്ക് പോവുക. ആ ഒരു സീനാ ഞാൻ പറഞ്ഞതെന്ന് പറയുക. അതെൻ്റെ മനസ്സിൽ വല്ലാതെ തളച്ചെന്ന് പറയുക. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അതെന്താ നിൻ്റെ മനസ്സിൽ അതങ്ങ് കയറിപ്പോയെന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ, നമുക്ക് തമ്മിൽ എത്ര സമയം നമ്മൾ ചെലവഴിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, വളരെ കുറച്ച് സമയമല്ലേ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ശ്രീകാന്ത് പറയാം, അത് ജോലി തിരക്കുകൊണ്ടല്ലേ വർഷേ, അല്ലാതൊന്നും അല്ലല്ലോ. അപ്പോൾ വർഷ പറയാം, അതൊക്കെ ജോലി തിരക്ക് കൊണ്ടാണ്, പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണം, എന്നാലേ അവരുടെ ഇടയിലൊരു ബോണ്ടിങ് ഉണ്ടാവുള്ളൂ. ഇതിപ്പം നമ്മൾ രാവിലെ ഇറങ്ങും, ജോലിക്ക് പോകും, വൈകിട്ട് വരും, നിനക്കാണെങ്കിൽ ഒരു ദിവസം അവധി പോലും കിട്ടില്ല. എപ്പോഴും ജോലി ജോലി ജോലി, തമ്മിൽ സംസാരിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. നമ്മളെ ഏറ്റവും കുറവിൽ സമയം ഈ വീട്ടിൽ തമ്മിൽ സ്പെൻഡ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയാം, നിനക്ക് എങ്ങനെ അറിയാം എല്ലാവരും അങ്ങനെയാണെന്ന്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാന്ന് പറയാം. അപ്പോൾ വർഷ പറയാ, ഏയ് ഇങ്ങനൊന്നും അല്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറേ നമ്മളാകെ തമ്മിൽ സംസാരിക്കുകയോ സ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്നുള്ളൂ. ഇങ്ങനാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നമുക്കും നല്ലത്, ആ സീരിയലിലെ പോലെയെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാം, എന്താ വർഷം നീ പറയുന്നത്, ഡിവോഴ്സ് ചെയ്യാൻ നല്ലതെന്നോ? അതിന് മാത്രം എന്ത് പ്രശ്നമാണ് നമ്മൾ തമ്മിലുള്ളത്? അപ്പോൾ ഉടനെ തന്നെ വർഷ പറയാം, ഇതൊക്കെ തന്നെ പ്രശ്നമല്ലേ, ഭാര്യയുടെ കാര്യം നോക്കാനോ ഭാര്യയെ കെയർ ചെയ്യാനോ ഒന്നും നേരം കിട്ടുന്നില്ല, ഒന്ന് സംസാരിക്കാൻ പോലും നേരം കിട്ടുന്നില്ല നിനക്ക്, അങ്ങനെയുള്ളപ്പം ഇതൊരു പ്രശ്നമല്ലേ എന്ന് ചോദിക്കുമ്പം, ഓ നീ ഇത് വിട്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നേ എന്ന് പറയാം. അപ്പോൾ വർഷ പറയാം, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ ചോദിക്കാം, സച്ചിയേട്ടനോടും രേവതി ചേച്ചിയോടും അതുപോലെ ശ്രുതിയോടും ശ്രുതിയോടും ഒക്കെ നമുക്ക് ചോദിക്കാന്നേ, അവരൊക്കെ എങ്ങനെയാണെന്ന്, വാ എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാം, എൻ്റെ പൊന്നു വർഷം നീ പോവണ്ട, അതങ്ങനെ അങ്ങ് പോട്ടെ, അവരൊക്കെ കിടന്നിട്ടുണ്ടാവും, നീ ചെന്ന് വിളിക്കൊന്നും വേണ്ടാന്ന് പറയാ. അപ്പോഴേക്കും വർഷ പറയും, ഇല്ല ഇല്ല നടക്കില്ല എന്ന് പറഞ്ഞു വർഷ അങ്ങ് പാഞ്ഞു പോയിട്ട് ആദ്യം പോയിട്ട് ശ്രുതിയെ ശ്രുതിയെയും വിളിക്കുകയാണ്. അതുപോലെ തന്നെ സച്ചിയെ രേവതിയൊക്കെ വിളിക്കുക. എന്നാലും അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വർഷയെന്ന് ചോദിക്കും. വർഷ ചോദിക്കുക, നിങ്ങൾ തമ്മിൽ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കുകയാണ് ശ്രുതിയോടും ശ്രുതിയോടും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ ആലോചിച്ചിട്ട് ശ്രുതി ഇങ്ങനെ പറയാണ്, രാവിലെ ഞങ്ങൾ 2 മണിക്കൂർ, വൈകിട്ട് ഇത്ര, ഉച്ചയ്ക്ക് ഇത്ര എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ ഇത്രയും സമയം ഇവർ സ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലേ, 7 മണിക്കൂർ ഇവർ തമ്മിൽ സംസാരിക്കാനും എടുക്കാനും ഒക്കെ സമയം കിട്ടുന്നുണ്ട്, നമുക്ക് വെറും 2 മണിക്കൂറല്ലേ കിട്ടുന്നുള്ളൂ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുക, അങ്ങനെ അവർക്ക് അങ്ങനത്തെ ജോലിയായിട്ടല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയും, ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഇവളെ കൂടുതൽ കെയർ ചെയ്യും. എന്താന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ പോവും, അത് കഴിഞ്ഞ് ഇവളെ ഓഫീസിലാണ്, ഇവളെ ഞാൻ വിളിച്ച് സംസാരിക്കും എന്നൊക്കെ പറയുമ്പോൾ വർഷ ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ സച്ചി പറയും, അതവൻ വിളിക്കുന്നത് വേറൊന്നിനുമല്ല, അവിടെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ അതൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും, അല്ല പിന്നെ ഇവനല്ലേ ആള് എന്ന് സച്ചി പറയാം. അപ്പോൾ സച്ചിയോടും രേവതിയോടും വർഷ ചോദിക്കുമ്പം രേവതിയും സച്ചിയും പറയുന്നുണ്ട് കേട്ടോ, 11 മണിക്കൂർ അവരൊന്നിച്ച് സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അത് കേൾക്കുമ്പം വർഷ പറയാ, കണ്ടോ കണ്ടോ രേവതി ചേച്ചിയും സച്ചിയേട്ടനും 11 മണിക്കൂർ ഒന്നിച്ച് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, നമ്മളോ വെറും 2 മണിക്കൂർ, ഇതുപോരെ ഒരു കാരണം എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ വർഷ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണേ, അതെ ഇങ്ങനെ ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പരസ്പരം മിണ്ടാൻ പോലും സമയമില്ലാത്തത് കൊണ്ടേ ഡിവോഴ്സിലേക്ക് പോയാലോ എന്ന് ഞങ്ങൾ ആലോചിക്കുക എന്ന് പറയാ. അപ്പം രേവതി പറയാ, എന്താ വർഷ ഈ പറയുന്നത്, ഡിവോഴ്സിലേക്ക് പോകാനോ ഈ ചെറിയ കാര്യത്തിനോ? ഞങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജോലി അങ്ങനെ ആയതുകൊണ്ടാ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി, അതുകൊണ്ടല്ലേ. നിങ്ങളുടെ ജോലി അങ്ങനെയല്ലല്ലോ, കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ജോലിയല്ലേ, അതുകൊണ്ടല്ലേ, അതൊക്കെ മനസ്സിലാക്കുക വർഷയെന്ന് പറയാ. അപ്പോൾ വർഷ പിന്നെയും തർക്കിക്കുക, ഞങ്ങൾ എങ്ങും ഒന്നിച്ച് പോയിട്ടില്ല, ഒന്നും ഒരു ടൂറോ ഒന്നും പോയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ സച്ചി പറയാണേ, ആ അങ്ങനല്ല, നിങ്ങൾ പോണം കേട്ടോ എന്ന് പറയാ. അപ്പോൾ വർഷ പറയാ, എന്നാൽ നമുക്ക് ഇവരുടെ കൂടെ മലേഷ്യക്ക് പോയാലോ, ഇവരെല്ലാവരും കൂടെ മലേഷ്യക്ക് ടൂർ പോകുന്നില്ലേ, ആ കൂടെ നമുക്കും കൂടെ പോകാമെന്ന് പറയുക ശ്രീകാന്തിനോട്. ശ്രീകാന്ത് പറയാ, എൻ്റെ പൊന്നു വർഷം എനിക്ക് നേരെയില്ല, എനിക്ക് അവധിയൊന്നും കിട്ടില്ല എന്ന് പറയാം. അപ്പം വർഷ പറയാ, അതെ നീ അവിടെ പോയി എന്തെങ്കിലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് പോ, വാ നമുക്ക് എങ്ങനെയെങ്കിലും പോകാമെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയാ, അത് ശരിയാ, അത് നല്ല ഐഡിയ കേട്ടോ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് മലേഷ്യക്ക് പോകാമെന്ന് പറയാ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ശ്രുതിയുടെ കാറ്റ് പോവാണേ. ശ്രുതി വിചാരിക്കുക, ദൈവമേ ഇതുങ്ങൾ രണ്ടും കൂടെ ഇനി മലേഷ്യക്ക് പോവാണോ, അവിടെ ചെന്ന് ദേ ഇനിയിപ്പോൾ ഇവർ തീർച്ചയായിട്ടും പോവല്ലോ, എങ്ങനെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കൂന്ന് ശ്രുതി ആകെ ഞെട്ടി മുഖം വല്ലാതെയായി ഇരിക്കുക. സച്ചി ശ്രുതിയുടെ നേരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പറയാ, പോരെ നിങ്ങളൊന്ന് പറയാ കേട്ടോ. അതിനുശേഷം റൂമിൽ ചെല്ലുമ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുക, എന്തിനാ സച്ചിയേട്ടാ അവരോടും കൂടെ വരാൻ പറഞ്ഞത്, അതിന് നമ്മൾ ശരിക്കും ഒന്നും പോകുന്നില്ലല്ലോ, വെറുതെ ശ്രുതിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അടവിറക്കിയതല്ലേ, എന്നിട്ട് ഇപ്പൊ അവർ കൂടി വരിക, വെറുതെ അവർക്ക് ആഗ്രഹം കൊടുക്കണമെന്ന് പറയാ. അപ്പൊ സച്ചി പറയാ, അതെ പാർലറമ്മയുടെ മുഖഭാവം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനങ്ങനെ പറഞ്ഞത്, അത് പറഞ്ഞപ്പോൾ പാർലറമ്മയുടെ കാറ്റ് പോയത് നീ കണ്ടോ, അപ്പൊ മനസ്സിലായില്ലേ പെരും കള്ളിയാണെന്നുള്ള കാര്യം, അതുകൊണ്ടാ പറഞ്ഞതെന്ന് പറയുമ്പോൾ രേവതി പറയാ, വെറുതെ എന്തിനാ വർഷയും ശ്രീകാന്തിനെയും വിഷമിപ്പിച്ചത്, അവർ ലീവൊക്കെ എടുത്ത് വരാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുമ്പം പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, നിനക്ക് മലേഷ്യക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുക രേവതിയോട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, നമ്മൾ ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, എനിക്ക് മലേഷ്യക്കൊന്നും പോകണമെന്ന് ആഗ്രഹമില്ല സച്ചിയേട്ടാ, പക്ഷേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് എല്ലാവരും ഊട്ടിയിലൊക്കെ പോകാറുണ്ട്, അപ്പോൾ പണം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോകാറില്ല. ഇപ്പം എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് പോവുകയാണെങ്കിൽ ഊട്ടിയിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ മുകളിലൊരു റൂം കെട്ടി നമ്മൾ ഒന്നിച്ചിരുന്നാലും നമുക്ക് സന്തോഷമല്ലേ സച്ചിയേട്ടാന്ന് പറയാം.
സച്ചി പറയുന്നുണ്ട്, ആ ഊട്ടി പോയാൽ മതിയോ, നമ്മുടെ വീട്ടിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് നിന്റെയും കൂട്ടി ഞാനൊന്ന് ഊട്ടി പോകുന്നുണ്ട്, നല്ല സുഖം അവിടെ, വെള്ളമടിച്ചിരിക്കാനേ നല്ല രസമാ തണുപ്പത്തെന്ന് പറയുമ്പം രേവതി ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ആ ഇല്ല ഇല്ല, ഇപ്പം നീ ഉണ്ടല്ലോ കൂടെ, അതുകൊണ്ട് അതൊന്നുമില്ല, നമുക്ക് രണ്ടിനും അങ്ങനെ എൻജോയ് ചെയ്യാന്ന് പറയണേ. അതേസമയം ശ്രുതി കാറ്റ് പോയിട്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ഇനി മലേഷ്യക്ക് കെട്ടിയെടുക്കുമോ, അവിടെ ചെന്നിട്ട് അച്ഛനെയും വീട്ടുകാരെയൊക്കെ അന്വേഷിച്ച് നടന്ന് എവിടുന്ന് കൊണ്ടുണ്ടാക്കും എന്ന് ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി. ശ്രുതി നേരം വെളുത്തപ്പോൾ തന്നെ മീരയുടെ അടുത്തേക്ക് പോവാണേ. മീരയോട് ചെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, ആ ബീരാനെയും കൂടെ കണ്ടിട്ട് എന്തേലും ഇവരുടെ പോക്കൊന്ന് തടഞ്ഞു വെക്കണമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെല്ലുക മീരയുടെ അടുത്ത്. മീരയുടെ അടുത്ത് ചെന്നിട്ട് മീരയോട് പറയാം, എൻ്റെ പൊന്നു മീര, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ദേ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാ മലേഷ്യക്ക്, എന്താ ചെയ്യുന്ന ആ സച്ചിയുടെ രേവതിയുടെ പ്ലാനാ, എന്നെക്കുറിച്ച് അവർക്ക് സംശയമുണ്ടോയെന്ന് വരെ എനിക്കിപ്പോൾ സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മയും അച്ഛനെയും എല്ലാം കൊണ്ട് അവരങ്ങ് പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് അവരാരെ കണ്ടുപിടിക്കും, ആകെ മൊത്തം പ്രശ്നമാകുമല്ലോ മീരെ, ഇതെങ്ങനെയൊന്ന് നമുക്ക് തടയാൻ പറ്റുന്നതെന്ന് പറയാം. അപ്പം മീര പറയാ, ശരിയാ ശരിയാ, ഒന്നെങ്കിൽ നീ സത്യമെല്ലാം വെളിപ്പെടുത്തണമെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ പറയാ ശ്രുതി, അതൊന്നും നടക്കില്ല, ആ ബീരാനെ ഒന്ന് കണ്ടുപിടിക്കണം, അയാളെ വെച്ച് നമുക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ പോക്കൊന്ന് ബ്ലോക്ക് ചെയ്യണം എന്ന് പറയാണ് കേട്ടോ ശ്രുതി മീരയോട്. അങ്ങനെ ബീരാനെ കണ്ടുപിടിച്ച് പണി ഒപ്പിക്കാൻ പോവാണ് ഇവരുടെ പോക്ക് തടയാൻ. അത് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഇടാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.